അങ്ങനെ എമ്പുരാൻ റിലീസായി. ആശീർവാദ് സിനിമാസിന് വേണ്ടിയിട്ട് ശ്രീ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ആക്ഷൻ, വയലൻസ് എല്ലാം കൂടി ചേർന്ന നൂറ്റമ്പത് കോടി രൂപ ചെലവഴിച്ച ഒരു അന്താരാഷ്ട്ര സിനിമ. മോഹൻലാൽ, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമ്മൂട്, ടൊവിനോ തോമസ്, എന്തിനു പറയും നമ്മളെ ഗെയിം ഓഫ് ത്രോൺസിലൂടെയൊക്കെ ശ്രദ്ധ നേടിയ നമ്മുടെ ജെറോം ഫ്ലിന്ന്, അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന താരനിര. ഇനിയിപ്പോൾ റിലീസാകുന്ന സമയമോ വിഷു, പെരുന്നാൾ, സ്കൂൾ അവധിക്കാലം എല്ലാം കൊണ്ടും നല്ല സമയം. തിയേറ്ററുകൾ നിറഞ്ഞ് കവിഞ്ഞ് കോടികൾ വാരിക്കൂട്ടും. ഇങ്ങനെ ഒരു മുൻവിധിയോടെയാണ് ആദ്യ ദിവസത്തേക്ക് തന്നെ നമ്മളെല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഒരു ഹോളിവുഡ് സിനിമ കാണുന്ന പോലെ കണ്ടിരിക്കാം. ഇൻട്രോയും ടൈറ്റിൽ കാർഡും തുടക്കവും കണ്ടപ്പോൾ ഉറപ്പിച്ചു ഈ സിനിമ തകർക്കും. സിനിമയിലൂടെ രാഷ്ട്രീയം കടത്താറുണ്ട്, രാഷ്ട്രീയ സിനിമകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളെ കളിയാക്കാറുണ്ട് സിനിമയിൽ. എന്നാൽ പച്ചയായ രാഷ്ട്രീയം കേരളത്തിലെ ഇടതും വലതും രാഷ്ട്രീയ നേതാക്കളുടെ കാലാകാലങ്ങളായി കേൾക്കാറുള്ള കവല പ്രസംഗങ്ങൾ അതേപോലെ വരച്ച് കാണിച്ചിരിക്കുകയാണ് ഈ എമ്പുരാനിൽ. തുടക്കത്തിൽ തുടക്കം മുതൽ അവസാനം വരെ തന്നെ പക്ക കച്ചവട സിനിമ, പക്ക രാഷ്ട്രീയ സിനിമ. പൃഥ്വിരാജ് കൈകാര്യം ചെയ്യുന്ന സയ്യിദ് മസൂദ് എന്ന ചെറുപ്പക്കാരൻ്റെ പ്രതികാരമാണ് ഇതിലെ മുഖ്യ പ്രതിപാദ്യം. ഗോധ്ര കലാപത്തെ ജിഹാദി പക്ഷത്ത് നിന്നുകൊണ്ട് വീക്ഷിക്കുകയാണ് ഈ സിനിമ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകുന്നുണ്ട്. സയ്യിദ് മസൂദായിട്ട് ശ്രീ പൃഥ്വിരാജ് സുകുമാരനാണ് വരുന്നത്. ഗുജറാത്ത് കലാ നേരിട്ട് കണ്ടവന് അതിന് കാരണക്കാരനായ വില്ലനോട് പ്രതികാരം ചെയ്യുന്നു. ഖുറേഷി എബ്രാം മുഖ്യ കഥാപാത്രം, അതായത് മോഹൻലാൽ, പ്രതികാരം ചെയ്യാനുള്ള വഴിയൊരുക്കുന്നു. ഇതാണ് കഥ. സി പി എമ്മിനെ കളിയാക്കുന്നുണ്ട്, ബി ജെ പിയെയും സംഘപരിവാറിനെയും കരിവാരി എറിയാണ്, കല്ലെറിയാണിതിൽ. കേരളത്തിലെ സി പി എമ്മിനെ ഇതിൽ പരിഹസിക്കുന്നുണ്ട്, ബി ജെ പിയെയും സംഘപരിവാറിനെയും കല്ലെറിയാണിതിൽ, ചെളി വാരി തേക്കുകയാണിതിൽ.
ഭരത് ഗോപിയുടെ മകൻ ശ്രീ മുരളി ഗോപി, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയം ഉണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹമാണ് തിരക്കഥയും സംഭാഷണവും സംവിധാനം പൃഥ്വിരാജും. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, മോഹൻലാലും മഞ്ജു വാര്യരും വളരെ നന്നായിട്ട് തിമിർത്താടി എന്ന് തന്നെ പറയാം. അതിനപ്പുറം ചെയ്യാൻ ആർക്കും സാധിക്കില്ല. അതാണ് അവരുടെ പെർഫോമൻസ്. വിഷ്വൽസിനെ പറ്റി പറയുകയാണെങ്കിൽ അപാരം കോരി തെറിപ്പിക്കുന്നതാണ്. ഹെലികോപ്റ്റർ, ഫൈറ്റ്, ആക്ഷൻ, അങ്ങനെ പലതും. ഒരു കാര്യം പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, ദീപക് ദേവിൻ്റെ മ്യൂസിക്, അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അതൊരു വേറൊരു ലൈനാണ്. കേൾക്കാൻ ഇമ്പമുള്ള കുറേ പാട്ടുകൾ, ഒന്ന് രണ്ട് പാട്ടുകളെങ്കിലും ഉൾപ്പെടുത്താനുള്ള സന്ദർഭങ്ങൾ അതിൽ പലയിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വന്നില്ല എന്നുള്ളത് നമ്മളെ നിരാശരാക്കും. കണ്ടിരിക്കാൻ പറ്റും, കാണണം. കാരണം ഇത്ര.